എന്ത് വിലയുണ്ട്?
നമുക്ക് രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറിന് രണ്ടായിരത്തി വി എക്സ് I പതിനാറ് വണ്ടി കേട്ടോ.
V X I V X I ആണ്. അതെ, പ്രൈസ് നമുക്ക് ഇത് നാല് എൺപത്തഞ്ചിന് കൊടുക്കാം.
നാല് അമ്പത്തഞ്ച് രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ് വണ്ടി, ഡീസൽ വണ്ടി, ഡീസൽ.
പതിനേഴ് ആമിയോ ഡീസൽ കേട്ടോ. ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്.
ഉം. രണ്ട് വർഷം വാറണ്ടി ഉണ്ടാവും.
മൂന്ന് തൊണ്ണൂറിന് രണ്ട് ആ അതെ അതെ വാറണ്ടി ഉണ്ടാവും.
രണ്ട് വർഷം എഞ്ചിന്, ഗിയർ ബോക്സ് കാര്യങ്ങളൊക്കെ ഫുള്ള് വാറണ്ടി വരും. മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനേഴ് മുപ്പത്തയ്യായിരം കിലോമീറ്റർ അല്ലേ?
ആ Z X I Z X I ആണ്.
ആസ്റ്റ
ആസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയ.
സൺറൂഫ് വരുന്ന I twenty അല്ലേ?
അതെ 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 ഇത് നമുക്ക് എട്ടര കൊടുക്കാം.
എട്ടര എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കൊടുക്കാം അല്ലേ?
പതിനെട്ട് കൊടുക്കാം. അതെ അതെ.
മോശമൊന്നുമില്ല. നിങ്ങൾ നല്ലൊരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല മോഡൽ കൂടിയിട്ടുള്ള കിലോമീറ്റർ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും ഇല്ലാതെ നിങ്ങൾക്ക് വളരെ ഹാപ്പിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ Kannur ആണ്. Kannur Thottada സ്ഥിതി ചെയ്യുന്ന നമ്മുടെ പ്ലാറ്റിനം ഡ്രൈവിലാണ് വന്നിട്ടുള്ളത്. മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സിൻ്റെ അണ്ടറിൽ വരുന്ന പ്ലാറ്റിനം ഡ്രൈവാണ്. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതാണ് മെയിനായിട്ട് പറയുന്നത്. ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള എല്ലാം പുതിയ മോഡൽ വണ്ടികളാണ്. പിന്നെ ഓണമൊക്കെയാണ് വരാൻ പോകുന്നത്. കിടിലം കുറച്ച് ഓഫറുകളുണ്ട്. അതായത് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ വാഹന ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ വാഹനങ്ങൾക്കും നിങ്ങൾക്ക് ഫുൾ ടാങ്ക് ഫ്യൂവൽ കിട്ടും. അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു ലക്കി ഡ്രോ ഉണ്ട്. അതിനകത്ത് ഒരു നിരവധി സമ്മാനങ്ങളുണ്ട്. അപ്പോൾ പർച്ചേസ് ഒക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ആ ഒരു ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏത് വണ്ടി നിങ്ങൾ ഇവിടുന്ന് എടുക്കുകയാണെങ്കിലും നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ, നല്ല സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ ഫിനാൻസ് ചെയ്ത് ഇപ്പോൾ രാവിലെ വന്ന ഉച്ചയാകുമ്പോഴത്തേക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അങ്ങനെയുള്ള ഒരുപാടധികം സംഭവങ്ങൾ ഇപ്പോൾ നിലവിൽ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് പറയേണ്ടത് വണ്ടിയുടെ ക്വാളിറ്റിയും വിലക്കുറവും എന്നുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കേസുണ്ട് അല്ലേ, യൂസ്ഡ് കാർ എടുക്കുമ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെ വിഷയങ്ങളുണ്ടാവും എന്നൊക്കെ പറയാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെയുള്ള വണ്ടിയൊക്കെ രണ്ട് വർഷം വരെ വാറണ്ടി ഇവർ തരുന്നുണ്ട്. പിന്നെ എന്ത് നോക്കാനല്ലേ, ഏഹ് പുതിയ വണ്ടി വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഡ് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റും. അത്യാവശ്യം വിലക്കുറവും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ഓണമൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റും. ഫുൾ ടാങ്ക് എണ്ണ തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നേരെ വരിക, കോൺടാക്ട് ചെയ്യുക. നമ്മുടെ Kannur പ്ലാറ്റിനം ഡ്രൈവിലേക്ക് നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മുടെ Kannur പ്ലാറ്റിനം ഡ്രൈവിൽ വന്നിരിക്കുകയാണ്. ഫസീൽ ബ്രോ, എന്താണ് ഇപ്രാവശ്യം വണ്ടികളുടെ അടിപൊളി കണ്ടീഷനാണോ?
ആ ഇപ്രാവശ്യം ഒരുപാട് വണ്ടികളുണ്ട് ഓണായിട്ട്.
ആ ഓണമൊക്കെയാണ്. അപ്പോൾ എന്തായാലും സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഉണ്ടാവും അല്ലേ?
ഓണൊക്കെയാണ്. അതെ അതെ അതെ
ഓഫറൊക്കെ നമ്മൾ ഓൾറെഡി ഇൻട്രോയിൽ പറഞ്ഞു, ഫുൾ ടാങ്ക് എണ്ണ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലേ.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും വണ്ടികൾക്ക് ഓൾമോസ്റ്റ് എല്ലാം നല്ല വാറണ്ടിയുള്ള വണ്ടികൾ തന്നെയല്ലേ?
വാറണ്ടിയുള്ള വണ്ടികളാണ് എല്ലാം. എല്ലാം സിംഗിൾ ഓണർ ലോ കിലോമീറ്റർ വണ്ടികളാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും അതാണ് ഇവിടുത്തെ ആ ഒക്കെ ലോ കിലോമീറ്റർ വണ്ടികളല്ലേ.
ആ ഓക്കെ.
മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ? പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ.
ഓ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. നല്ല പോലെ തന്നെ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യത്തെ വണ്ടിന്റെ സെലറി തുടങ്ങിയാലോ?
സെലേരിയോ തുടങ്ങാം. സെലേരിയോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ഇതിപ്പോൾ ഏതാ മോഡല്?
സിംഗിൾ ആ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
ഇരുപത്തൊന്ന് പന്ത്രണ്ടാം മാസം അല്ലേ? ആ
വേറെ ആക്സിഡൻറ്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
മുപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തെട്ട് അല്ലേ?
ആ മുപ്പത്തെട്ട് ലോ കിലോമീറ്റർ.
ലോ കിലോമീറ്റർ ആണ്. മാത്രമല്ല നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
അതെ, സെഡ് എക്സ് I plus വരുന്നത്.
ഇത് വേരിയൻ്റ് ഏതാ? സെഡ് എക്സ് ചെയ്യാ? Z X full option വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി. Push button starting, push button ആ, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്.
button start ഉൾപ്പെടെ വരും. ബട്ടണൊക്കെ വരില്ലേ? ഓക്കെ, ഞാൻ ഇതിൻ്റെ ഓവർ എല്ലാത്തിനും ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ല ബ്രോ. അപ്പോൾ വിളിക്കുന്നവർക്കൊന്ന് അയച്ചു കൊടുക്കണേ.
അതെ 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 നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ശരിക്കും നമുക്ക് എന്താ പ്രൈസ്? അതെ, പ്രൈസ് എന്ത് വരുന്നുണ്ട്?
പ്രൈസ് വരുന്നത് അഞ്ച് മുപ്പതിന് കൊടുക്കാം.
അഞ്ച് മുപ്പതിന്. അത് രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പന്ത്രണ്ടാം മാസം.
ഇരുപത്തൊന്ന് മോഡൽ പന്ത്രണ്ടാം മാസം ഇരുപത്തിരണ്ട് വണ്ടി തന്നെ പറയാം അല്ലേ?
അതെ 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 നെഗോസിയേഷൻ നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
അഞ്ച് മുപ്പത്. ഈ പറഞ്ഞ പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആവുമോ ബ്രോ? ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, വരുന്നവർക്ക് മാക്സിമം കുറച്ച് കൊടുക്കണേ.
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിഗ്മ ഇഗ്നിസ ബേസ് ഇഗ്നിസ്.
ഇരുപത്തൊന്ന് സിഗ്മ. സിഗ്മ എന്ന് പറയുമ്പോൾ ബേസ് ആണല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്.
ഇരുപത്തൊന്നിൽ ഇത് എത്ര ഓടിയിട്ടുണ്ട് ബ്രോ?
ഇത് മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തി എട്ടായിരം.
മുപ്പത്തെട്ട്, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
ആ, ഓവറോൾ വണ്ടികളെല്ലാം നല്ല നീറ്റാ അല്ലേ?
എല്ലാം നീറ്റാ, എല്ലാം നീറ്റാ.
ഈ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഇരുപത്തൊന്ന് സിഗ്മ നമുക്ക് എന്താ വില?
ഇത് വരുമ്പോൾ നമുക്ക് അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് മുപ്പത്തഞ്ചിന്. എന്തൊക്കെ പറഞ്ഞാൽ ഇരുപത്തൊന്ന് വണ്ടിയല്ലേ അല്ലേ?
ഇരുപത്തൊന്ന് മോഡലാണ്, മുപ്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
ആ അതെ,
നീറ്റ് വണ്ടിയാണ്. വേറെ ക്ലെയിമോ, നാല് ടയറും പുതിയതാണ്.
വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഓ, വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പം അഞ്ച് മുപ്പത്തഞ്ചിന് അത് നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
അതെ. ഇതാണെങ്കിൽ രണ്ടായിരത്തി പത് ഇരുപത്തിരണ്ട് മോഡൽ, പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഇരുപത്തിരണ്ട് പതിനെട്ടായിരം കിലോമീറ്റർ.
പതിനെട്ടായിരം കിലോമീറ്റർ.
അടിപൊളി പുത്തൻ വണ്ടി തന്നെ അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
ആ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ടിയാഗോ ആണ്, അത് ന്യൂ ഷേപ്പാണ്, എക്സ് ടി.
എക്സ് ടി വരുന്ന വേരിയൻറ്റ്, മിഡിൽ ഓപ്ഷനാണ്. എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അർമൻ്റെ സ്റ്റീരിയോ, കമ്പനി കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ആ, എല്ലാ സംഭവം വരും അല്ലേ?
അതെ.
ഇത് നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് നമുക്ക് അഞ്ച് അമ്പതിന് കൊടുക്കാം.
അഞ്ച് അമ്പത്.
അതെ അതെ ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിരണ്ട് മോഡൽ, പതിനെട്ടായിരം കിലോമീറ്റർ വണ്ടി.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഇരുപത്തൊന്ന് വണ്ടി അല്ലേ? ഇരുപത് ഇരുപത്തിരണ്ട് സോറി ഇരുപത്തിരണ്ട് മോഡൽ പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയത്. ഒരു ക്ലെയിമും ഇല്ലല്ലോ?
ഒന്നുമില്ല ക്ലെയിം.
ഒന്നുമില്ല അല്ലേ? അതുപോലെ തന്നെ ഈ ഭാഗത്തോട്ട് വരുമ്പോൾ വേറെയും കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഉണ്ട്.
I twenty അങ്ങ് പറഞ്ഞാലോ?
I twenty കൊടുക്കാം.
I twenty ഏതാ മോഡൽ?
I twenty രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
പതിനേഴ് സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ്, neat and quality വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. പതിനേഴ് പെട്രോൾ ആയിരിക്കും അല്ലേ?
പെട്രോള്.
പെട്രോളാണ്. അതുകൊണ്ട് മേജർ കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇല്ല ഇല്ല ഇല്ല
വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല. ഇത് വേറെ ആക്സിഡൻറ്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയില്ല.
എത്ര?
എഴുപത്തയ്യായിരം കിലോമീറ്റർ
എഴുപത്തഞ്ച് അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും പതിനേഴ് ആകുമ്പോൾ കുറച്ച് ഓടിയിട്ടുണ്ട്.
കറക്റ്റ് ഓട്ടാ.
കറക്റ്റ് ഓട്ടാണ്. ഇപ്പോൾ ഈ കാണിച്ച വണ്ടിക്കൊക്കെ ഹിസ്റ്ററി ഉണ്ടാവൂലേ?
എല്ലാം ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, ഹിസ്റ്ററി.
അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
നാല് തൊണ്ണൂറ്റഞ്ച്. അതായത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് ആലോചിക്കണം. I twenty ആണ്, നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. അത് നെഗോഷ്യബിൾ ആണ് അല്ലേ?
അതെ അതെ അതെ.
ഈ കേട്ടനാണെങ്കിലോ
ചേട്ടൻ വരുന്നത് രണ്ടായിരത്തി ഇരു- പതിനാറ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
പതിനാറ് സിംഗിൾ ഓണർ വണ്ടി, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് അല്ലേ?
സിംഗിൾ ഓണർ. അതെ.
വൈറ്റ് കളർ വണ്ടിയാണ് കേട്ടോ. പിന്നെ മേജർ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഏ, ഇല്ല, ഇത് ബോണറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ബോണ്ട് മാറിയിട്ടുണ്ട്.
അതെ, ബോണറ്റ് മാത്രമേ മാറിയിട്ടുള്ളൂ, വേറെ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല.
ബോണ്ട് മാത്രം മാറിയിട്ടുള്ളൂ, മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല. അടിപൊളി.
എല്ലാം കമ്പനി തന്നെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
കിലോ മോഡൽ ഏതാ പറഞ്ഞാൽ?
പതിനാറ് മോഡൽ, പതിനാറ് മോഡൽ, മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നത്.
പതിനാറ് അല്ലേ? ഓക്കെ, മാനുവൽ അല്ലേ? മാനുവൽ. എന്ത് വിലയുണ്ട്?
നമുക്ക് രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ട് തൊണ്ണൂറിന് രണ്ടായിരത്തി വി എക്സ് I പതിനാറ് വണ്ടി കേട്ടോ.
V X I, V X I ആണേ. അതെ,
ആലോചിക്കണം, രണ്ട് തൊണ്ണൂറിനാണ് കേട്ടൻ നിങ്ങൾക്ക് തരുന്നത്. ഇനി ഇതാണെങ്കിലോ?
അതില്ല, പാർക്കിംഗ്.
ഇത് കൊടുത്താ പാക്കാൻ ചില. ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, വരുന്ന വണ്ടിയാണ്.
ആ പതിനെട്ട് അമിയോ അല്ലേ?
ആമിയോ ആമിയോ ഡീസൽ.
ഡീസലാണ്. മാനുവൽ അല്ലേ?
ആ, മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നത്.
മാനുവലാണ്. കമ്പനി വന്ന പോലെ തന്നെ ഉണ്ട്.
അത്യാവശ്യം ഒരു ഇല്ല ഇല്ല,
സീറ്റ് കവർ കാര്യങ്ങളൊന്നും സെപ്പറേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും, കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി, Genuine kilometre.
അത് ജെനുവിനാ? Almost ഒരു ഇരുപതിന് മേലെ മൈലേജ് കിട്ടൂലേ?
അതെ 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 അതെ.
ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന വണ്ടിയാ അല്ലേ? ഇത് പ്രൈസോ?
പ്രൈസ് നമുക്ക് ഇത് നാല് എൺപത്തഞ്ചിന് കൊടുക്കാം.
നാല് അമ്പത്തഞ്ച്, രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ് വണ്ടി, ഡീസൽ വണ്ടി, ഡീസൽ.
പതിനേഴ് ആമിയോ ഡീസൽ കേട്ടോ. അത് നിങ്ങൾ മിസ് ചെയ്യണ്ട. നാല് അമ്പത്തഞ്ച് പറയുന്ന പ്രൈസൊക്കെ നെഗോഷ്യബിൾ അല്ലേ?
ആ, നോക്കി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഇത് വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന ഗ്രാൻഡ് ആയിട്ടാണ്.
ഇതാണെങ്കിലോ? ആ പതിനാറ് സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വേറെ മാഗ്ന വരുന്നത്.
വേരിയൻറ്റോ? മാഗ്ന. കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തൊമ്പതിനായിരം ഓടിയിട്ട് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട് അല്ലേ?
ആ, നീറ്റാ നീറ്റാ.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
കസ്റ്റമർ സിംഗിൾ യൂസാണ്.
ഇത് പ്രൈസ് എത്ര വരും?
ഇത് മൂന്ന് അറുപതിന് കൊടുക്കാം.
മൂന്ന് അറുപതിന് രണ്ടായിരത്തി പതി ആ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
മൂന്ന് പതിനാറ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്നതാണ്.
പതിനാറ് സിംഗിൾ ഓണർ ആണ്. അത് നിങ്ങൾക്ക് മാക്സിമം ലോൺ കയറും.
അതെ അതെ
പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ മാക്സിമം കിട്ടും.
അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് വരുന്ന രണ്ടായിരത്തി ഇരുപത് model X Z plus full option വണ്ടി.
എക്സെഡ് പ്ലസ് ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്.
അതെ,
അത് രണ്ടായിരത്തി ഇരുപത് മോഡൽ അല്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ, കിലോമീറ്റർ ഇരുപത്തയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി തന്നെ.
കിലോമീറ്ററോ? ഇരുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
നീറ്റ് വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതെ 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 അതെ. വേറെ അപാകതകളൊന്നും തന്നെ പറയാനില്ല.
ഒന്നുമില്ല, ഒന്നും പറയാനില്ല.
പ്രൈസോ?
പ്രൈസ് നമുക്കിത് അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് മുപ്പത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത് വണ്ടി അല്ലേ?
അഞ്ച് മുപ്പത് ഇരുപത് വണ്ടി ഫുൾ ഫുൾ ഓപ്ഷൻ.
അതും എക്സെഡ് എക്സെഡ് പ്ലസ് അല്ലേ?
അതെ, ഫുൾ ഓപ്ഷൻ.
അടിപൊളി. അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോവാം.
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇതാണ് ഈ രണ്ടായിരത്തി ഇരുപത് മോഡൽ കോപ്പറേറ്റ് എഡിഷൻ ഗ്രാൻഡ് ആയിട്ടാണ്.
ആ ഐറ്റം നിയോസ് ആണ് കേട്ടോ. നിയോസ്, അതായത് ഐറ്റൻ്റെ ഒരു തേർഡ് ജനറേഷൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന സാധനമാണ്.
നിയോസ് ഗ്രാൻഡ് നിയോസ്. അതെ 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 അതെ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഈ കോർപ്പറേറ്റ് എഡിഷനിൽ എല്ലാ ഫീച്ചേഴ്സും വരുമോ?
എല്ലാ ഫീച്ചേഴ്സും പെടും, അതാണ് അതിൻ്റെ ഗുണം.
ആ ഇത് ഏറ്റവും ഫുള്ളല്ലല്ലോ.
അല്ല,
വണ്ടിയൊക്കെ ഓവറോൾ നല്ല നീറ്റാട്ടോ.
ഇത് മാഗ്ന കോപ്പറേറ്റ് എന്ന് പറയും.
അതെ അതെ അതെ. ഒരു അപാകതയും പറയാനില്ല.
അതെ അതെ.
സ്ക്രാച്ചസ് പോലും ഇല്ലാന്ന് തന്നെ പറയാം. റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
രണ്ടായിരത്തി ഇരുപതിൽ കിലോമീറ്ററോ
ഈ കിലോമീറ്റർ എഴുപത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
എത്ര?
എഴുപത്തയ്യായിരം.
എഴുപത്തയ്യഞ്ച്. ഇരുപതിനെ അപേക്ഷിച്ച് ലേശം ഓടിയിട്ടുണ്ടല്ലേ?
അതെ
പിന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ പന്ത്രണ്ടാം മാസം ഇറങ്ങിയ വണ്ടിയും കൂടിയാണ് കേട്ടോ.
അതെ.
എന്താ വില?
ഇത് നമുക്ക് അഞ്ച് അമ്പതിന് കൊടുക്കാം.
അഞ്ചര ലക്ഷം രൂപ അല്ലേ? ശരിക്കും അഞ്ച് അഞ്ചര ലക്ഷം രൂപ റേഞ്ചിലൊക്കെ ഇഷ്ടംപോലെ വണ്ടികളുണ്ടല്ലേ?
വണ്ടികളുണ്ട് വണ്ടികളുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ അൾട്ടോ, ആ വി എക്സ് I ആണ്, രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി, I B S എല്ലാം ഉള്ള.
ഇതാണെങ്കിലോ? ഇരുപത്തൊന്ന് ആൾട്ടോ. ആ ഉണ്ട് അല്ലേ?
അതെ.
ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച വണ്ടികളൊക്കെ ഏകദേശം എല്ലാം മാക്സിമം ലോൺ കയറില്ലേ?
ആ, മാക്സിമം ലോൺ കിട്ടണം.
പ്രൊഫൈൽ പക്കയായിട്ട് വരണം അല്ലേ?
പ്രൊഫൈൽ, അതെ, പ്രൊഫൈൽ പക്കയായിരിക്കണം.
ഒരു എഴുന്നൂറിനൊക്കെ മേലെ സിബിൽ സ്കോർ വേണം, ചെയ്ത് കൊടുക്കാം.
എഴുന്നൂറിന് മേലെ സിബിൽ സ്കോർ ആണെങ്കിൽ മാക്സിമം ലോൺ തന്നെ കൊടുക്കും. അതെ
ഓരോന്നിനും ഞാൻ എടുത്ത് പറയുന്നില്ല എത്ര കിട്ടും എന്നുള്ളത്. മാക്സിമം ലോൺ തന്നെ കിട്ടും.
അതെ അതെ.
ഇതിപ്പോൾ മോഡൽ രണ്ടായിരത്തി ഇരുപത്തൊന്നാ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ അത്യാവശ്യം നല്ല വി എക്സ് ആണോ?
വി എക്സ് I NEET വണ്ടിയാണ്, നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി അല്ലേ? ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്. മൂന്ന് തൊണ്ണൂറിന് രണ്ട്.
രണ്ട് വർഷം വാറണ്ടി ഉണ്ടാവും.
ആ അതെ അതെ വാറണ്ടി ഉണ്ടാവും.
രണ്ട് വർഷം എഞ്ചിന് ഗിയർ ബോക്സ് കാര്യങ്ങളൊക്കെ ഫുള്ള് വാറണ്ടി വരും.
എനിക്ക് തോന്നുന്നു നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇപ്പം നമ്മൾ കാണിച്ച ഒരു വണ്ടിക്ക് എല്ലാത്തിനും വാറണ്ടി കൊടുത്തൂടെ?
എല്ലാം വാറണ്ടി കൊടുക്കുന്ന വണ്ടിയാണ്, വാറണ്ടി കൊടുക്കുന്ന വണ്ടി.
വാറണ്ടി കൊടുക്കാം അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഈ കൈഗറാണെങ്കിലോ?
കൈഗറാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർ.
Single ownership.
കിലോമീറ്ററോ?
ഇത് നാൽപ്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
ആ
വണ്ടി നമുക്ക് അഞ്ച് അമ്പതിന് കൊടുക്കാം.
അഞ്ചര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി, അതായത് നിങ്ങൾ ആലോചിക്കുന്ന ഇരുപത്തിരണ്ട് മോഡൽ കൈഗറാണ് കേട്ടോ.
നെഗോസിയേഷൻ ആണ് അതിലൊക്കെ. അതെ.
വേരിയൻറ്റോ?
വേരിയൻ്റ് വരുന്നത് ആർ എക്സ് സി ആണ് വരുന്നത്.
R C.
അതെ,
ഓക്കെ, ബേസാണ്. എന്നാലും ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
അഞ്ച് മുപ്പത് അല്ലേ?
അതെ.
ഓക്കെ, അഞ്ച് മുപ്പതിന് ഇതാ ഇത്രയും വലിയൊരു നല്ല ക്വാളിറ്റിയുള്ള പുതിയ വണ്ടി എടുക്കാം. അത് ഇരുപത്തിരണ്ട് മോഡൽ.
ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് എക്സെറ്റാണ് വരുന്നത്. അന്നേരം ഇറങ്ങി രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓപ്ഷൻ വണ്ടി, അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നത്.
ആ, അതായത് പതിനെട്ടിലെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? അതെ അതെ അതെ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി നല്ല നീറ്റാണ് കേട്ടോ, ഓവറോൾ വൃത്തിയുണ്ട്. ഇത് പ്രൈസ് എത്ര വരും?
നമുക്ക് നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
നാല് അറുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ? പതിനെട്ട് വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടി,
അറുപത്തഞ്ചല്ലേ? ജെനുവിൻ ആയിരിക്കും അല്ലേ?
Genuine kilometre.
അടിപൊളി.
അതുപോലെ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് സെലേരി ഓട്ടോമാറ്റിക്.
ആ, ഇത് ഓട്ടോമാറ്റിക്കാ അല്ലേ?
സെലേരി ഓട്ടോമാറ്റിക്.
മോഡലോ?
മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനേഴ് മുപ്പത്തയ്യായിരം കിലോമീറ്റർ അല്ലേ?
ആ Z X I Z X I ആണ്.
Z X I.
അതെ,
Okay, almost full option തന്നെ അല്ലേ?
ഫുൾ ഓപ്ഷൻ.
അത്യാവശ്യം എന്താ പറയുക, ഒരു എ എം ടി ഗിയർ ബോക്സിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടി മൈലേജ് ഒക്കെ ഉള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മിസ് ചെയ്യണ്ട.
അതെ,
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
മോഡലാണെങ്കിൽ പതിനേഴ് മോഡൽ.
പതിനേഴ് അല്ലേ? ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
നാല് അറുപത്തഞ്ച്.
നാല്
നാല് അറുപത്തഞ്ചിന് ഇതാ പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി എടുത്തുകൊണ്ട് പോകാം. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
അതെ, നമുക്ക് അൾട്രോസ് വരുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത് മോഡൽ അൾട്രോസ്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ അൾട്രോസ് ഇരുപതാണ് അല്ലേ?
ആ ഇരുപത് അൾട്രോസ്.
ഇരുപതൊരു ഗ്രേ കളർ വണ്ടിയാണ്, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്.
അതെ,
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടി.
അറുപതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണറാണ്. മെയിനായിട്ട് പറയേണ്ടത് ഈ ഒരു വണ്ടിയിൽ ക്വാളിറ്റി ആണല്ലേ?
അതെ, ബോഡി ക്വാളിറ്റി തന്നെ. നമുക്ക് ടാറ്റയുടെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സേഫ്റ്റി സേഫ്റ്റി തന്നെ എല്ലാവരും നോക്കുന്നത്.
ഫൈവ് സ്റ്റാർ റേറ്റിംഗ്. അതെ, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു വൺ പോയിൻറ്റ് ടു ലിറ്റർ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ, ഇത് X X C.
ഇത് വേരിയൻ്റ് ഏതാ പറഞ്ഞാൽ എക്സ് ടി ആ? X C.
ആ ഇത് നമുക്ക് നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ഓക്കെ, എന്താ വില? നാല് തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി ഇരുപത് മോഡൽ കേട്ടോ.
നാല് ഇരുപത് മോഡൽ.
അതും വൃത്തിയുള്ള വണ്ടിയാണ്. ഇതൊന്നും ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഇല്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണേ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇതാണെങ്കിലോ ക്വിഡ്
കിട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപതാ?
ആ
രണ്ടായിരത്തി ഇരുപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ഉണ്ട്.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇതൊന്നും ഒരു കുറ്റവും പറയാനില്ല. കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ, മുപ്പതിനായിരം കിലോമീറ്റർ.
നാൽപ്പതിനായിരം. ജെനുവിൻ ആണല്ലോ അല്ലേ? ജെനുവിൻ കിലോമീറ്റർ ആണ്. വേറെ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് നാല് പത്തിന് കൊടുക്കാം.
നാല് പത്ത്. ഓക്കെ.
ആസ്കിങ് ചോദിക്കുന്നതാണ്, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ആ അല്ല, ഈ പറഞ്ഞൊക്കെ ആസ്കിങ് അല്ലേ?
ആസ്കിങ് ആസ്കിങ് ആണ്, നല്ല പോസിബിളാ.
എല്ലാം നെഗോഷ്യബിൾ അല്ലേ? ഓക്കെ, ഇപ്പോൾ പ്രൈസൊക്കെ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും കേട്ടോ.
അതെ
അതും വരിക, വന്നിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ I twenty full ഓപ്ഷനാ, ആസ്റ്റ
അതെ അതെ. I twenty full option Asta വരുന്നത്. ആസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയ.
സൺറൂഫ് വരുന്ന I twenty അല്ലേ?
അതെ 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 അതെ.
പെട്രോളാണ്. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയ.
മുപ്പത്താറായിരം. ഇരുപത് ഇരുപത്തിരണ്ടല്ലേ പറഞ്ഞേ?
അതെ, ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ട് അല്ലേ? വണ്ടി ഓവറോൾ നല്ല നീറ്റാണ് കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല. എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ ബ്രോ?
ഇല്ല, ബോണറ്റ് മാത്രമേ ഉള്ളൂ.
ബോണ്ട് മാറിയിട്ടുണ്ട്. മെയിൻ മേജർ ഇടിയാണോ?
ഇല്ല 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 ഇല്ല.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഹിസ്റ്ററിയിലുണ്ടോ?
ഹിസ്റ്ററി ഉള്ളതാ.
ഓക്കെ, പ്രൈസോ?
പ്രൈസ് വരുന്ന എട്ടര എട്ടര അമ്പതിനായിരം.
എട്ടര, എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ. അത് ന്യൂ ഷേപ്പ് ഏറ്റവും പുതിയ മോഡൽ ഇരുപത്തിരണ്ട് വണ്ടി അല്ലേ?
ബ്ലൂ ലിങ്ക് ഒക്കെ വരുന്നതാ.
ഏതാ?
ബ്ലൂ ലിങ്ക് ഒക്കെ വരുന്ന വണ്ടി ഫോണിൽ തന്നെ കണക്ട് ചെയ്ത് നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വണ്ടി സ്റ്റാർട്ടിങ് ഓഫിങ് എല്ലാം വരുന്നു.
അതെ അതെ അതെ. എന്തായാലും മോശം ഒക്കെ പറ്റും അല്ലേ?
അതെ,
അടിപൊളി. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ ഇത്രയും പുതിയ വണ്ടികളൊക്കെ. അതുപോലെ തന്നെ അൾട്ടോ ആണെങ്കിലോ
ആൾട്ടോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ടാണ്.
ആ ഇരുപത്തിരണ്ട്, മുപ്പത്താറായിരം കിലോമീറ്റർ ഓടി.
കിലോമീറ്ററോ? ആ മുപ്പത്താറ് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
V X ഐയാ?
V X I, V L X I ഓപ്ഷനിൽ.
എൽ എക്സ് ഓപ്ഷനിൽ. എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, വൃത്തിയുള്ള വണ്ടി.
ഒന്നുമില്ല അല്ലേ? വൃത്തിയുള്ള വണ്ടി. എന്താ വില?
ഇത് നമുക്ക് നാല് ഇരുപതിന് കൊടുക്കാം.
നാല് ഇരുപത്.
അതെ.
നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഇതാ ഇത്രയും നല്ല പുതിയൊരു വണ്ടി എടുത്തുകൊണ്ട് പോവാം.
Showroom ഇപ്പോൾ ഇറങ്ങാത്തതുകൊണ്ട് ഡിമാൻഡാണ് വണ്ടിക്ക്.
ആ പിന്നെ പറയാനുണ്ടോ? അത് മാത്രമല്ല ക്രെറ്റ ആണെങ്കിലോ
ക്രെറ്റ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് model, single ownership, second ownership കിടക്കുന്ന വണ്ടി.
പെട്രോളോ ഡീസലോ?
പെട്രോൾ പെട്രോൾ ക്രെറ്റ.
പെട്രോൾ അല്ലേ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് അറുപത്തയ്യായിരം കിലോമീറ്റർ, അറുപത്തഞ്ച് ഓടിയിരിക്കും.
അറുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ. ഇനി ജസ്റ്റ് ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. പിന്നെ നല്ല നീറ്റാട്ടോ വണ്ടി.
അതെ, എസ് എക്സ് വരുന്ന ഫുൾ ഓപ്ഷൻ നന്നായി ഇറങ്ങിയ.
അതെ, പെട്രോൾ, അതായത് മൈലേജ് ലേശം കുറവായിരിക്കും എന്നുള്ള ചോദിച്ചാൽ വേറെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല, മൈലേജ് എന്നാലും ഓട്ടിക്കേണ്ട ഓടിച്ച മൈലേജ് ഉണ്ടപ്പോൾ.
ഒരു ആ ഒരു പന്ത്രണ്ട് കിട്ടുമോ?
അതെ, പന്ത്രണ്ട് മേലെ കിട്ടും.
പന്ത്രണ്ട് കിട്ടും അല്ലേ? പിന്നെ എന്നാലും ഇത്രയും വലിയ വണ്ടിയല്ലേ അല്ലേ?
അതെ അതെ അതെ, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല, എടുത്ത് കുറേ കാലം യൂസ് ചെയ്യാം.
മെയിനായിട്ട് കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ആ അതെ, പതിനെട്ട് മോഡലാന്ന് പറഞ്ഞു.
പിന്നെ ബ്ലാക്ക് കളറും കൂടിയാണല്ലോ.
അതെ, പിന്നെ ന്യൂ ഷേപ്പിൽ വന്ന വണ്ടിയാണ്.
അതെ, ന്യൂ ഷേപ്പിൽ വന്ന വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷനോ അല്ലേ?
അതെ, ഇത് നമുക്ക് എട്ടര കൊടുക്കാം.
എന്താ വില? എട്ടര. എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കൊടുക്കാം അല്ലേ?
പതിനെട്ട് മോഡൽ. അതെ അതെ.
മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ I twenty ആണെങ്കിലോ
I twenty sports വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാ, ഇരുപത്തി മൂന്ന്.
ഇരുപത്തിമൂന്ന് സ്പോർട്സ്. പക്ഷേ ഇതിൽ സൺറൂഫ് ഇല്ല അല്ലേ?
സൺറൂഫ് ഇല്ല, സ്പോർട്സാണ് വരുന്നത്.
സൺറൂഫ് ഇല്ല. അതെ അതെ അതെ, ഫുൾ ഓപ്ഷനിൽ സൺറൂഫ് ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ഇതെന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലും I twenty ആണ്. ഈ പറഞ്ഞ പോലെ തന്നെ കംപ്ലൈൻസ് വളരെ കുറഞ്ഞൊരു മോഡലാണ്, പെട്രോളാണ്. കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് ഇത് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപതോ?
ഇരുപതിനായിരം കിലോമീറ്റർ, ആകെ ഇരുപതിനായിരം കിലോമീറ്റർ.
ആകെ ഇരുപത് ഓടിയിട്ടുള്ളൂ. അടിപൊളി.
കമ്പനി കമ്പനി വാറണ്ടി നിലവിൽ ബാക്കി നിൽക്കുന്നുണ്ട്.
അതെ അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണല്ലോ, പുത്തൻ വണ്ടി, പുതിയ Showroom പീസ്.
ആ മോശമൊന്നുമില്ല, പുത്തൻ വണ്ടി അല്ലേ? എന്താ വില?
ഇത് നമുക്ക് ഏഴ് എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഏഴ് എഴുപത്തഞ്ച്.
അതെ
മോശമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് മാക്സിമം ലോൺ തന്നെ കിട്ടും.
അതെ,
പ്രൊഫൈൽ പക്കയാണെങ്കിലൊക്കെ പക്ക ലോൺ എടുത്തുകൊണ്ട് പോവാം. ഏഴ് ലക്ഷത്തി ഏഴ് എഴുപത്തഞ്ച് അല്ലേ?
ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം. അത് നമുക്ക് നോക്കിയിട്ട് ആസ്കിങ് ആണ്, നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. റേറ്റ് എല്ലാ റേറ്റും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ സ്വിഫ്റ്റ് ആണെങ്കിലോ
സ്വിഫ്റ്റ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എൽ എക്സ് ഐ.
ഇരുപത്തൊന്ന് എൽ എക്സ് I അല്ലേ?
അതെ,
നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
ആ നീറ്റാ, മുപ്പത്താറായിരം ഓടിയിട്ടുള്ളൂ.
മുപ്പത്തി ആറായിരം.
മുപ്പത്താറ്.
പിന്നെ കിലോ അല്ല, വേറെ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
പക്ക ഹിസ്റ്ററി കിട്ടൂലേ?
ആക്സിഡൻ്റ് ഉള്ള വണ്ടിയാണ്.
ടയർ വാങ്ങൽ ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ കാണിച്ച വണ്ടികളിലൊക്കെ ടയർ ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മേലുണ്ട് അല്ലേ?
ആവറേജ് ആവറേജ് ടയറുണ്ട്.
കൊള്ളാം. ഇതിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് അഞ്ച് എഴുപതിന് കൊടുക്കാം.
അഞ്ച് എഴുപത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണെന്ന് ആലോചിക്കണം അല്ലേ?
ഇരുപത്തൊന്ന് മോഡൽ. അതെ, ഈ മോഡലിന് കുറച്ച് മാർക്കറ്റ് ഉണ്ട്, പുതിയ വന്നതിനേക്കാളും ത്രീ സിലിണ്ടറിനേക്കാളും മാർക്കറ്റുള്ള വണ്ടിയാണ്.
വലിയൊരു പിന്നെ അതെ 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 അതെ. അത് മാത്രമല്ല അന്നും ഇന്നും സ്വിഫ്റ്റ് സ്വിഫ്റ്റിന് നല്ല വിലയുണ്ട് അല്ലേ?
ഫോർ സിലിണ്ടർ കുറച്ചും കൂടി. അതെ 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 അതെ.
ഓക്കെ, അതുപോലെ തന്നെ ഈ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി എക്സ്പ്രസോ
എക്സ്പ്രസ് എക്സ്പ്രസോ എക്സ്പ്രസോ രണ്ടായിരത്തി ഇരുപത് പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ.
പത്തൊമ്പത് ഇരുപത്.
ആ, നീറ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണല്ലോ. ആ എന്തെങ്കിലും
അത്യാവശ്യം ഇരുപത്തി മൂന്ന് റേഞ്ചിലൊക്കെ മൈലേജും കിട്ടുന്നുണ്ട്, കസ്റ്റമർ പറഞ്ഞതാ.
അതെ അല്ലേ? ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ.
ഒന്നുമില്ല. വണ്ടി ഓവറോൾ നല്ല നീറ്റാണ് കേട്ടോ.
നീറ്റാണ് വണ്ടി,
വേറെ അപാകത ഒന്നും പറയാനില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ശരി, ഇതെന്ത് എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് നാല് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ഇരുപത്തഞ്ച്. പ്രൈസ് നെഗോഷ്യബിൾ ആവൂലേ?
നെഗോഷ്യബിൾ, നോക്കി ചെയ്ത് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുറേ വണ്ടികൾ കാണിച്ചു അല്ലേ?
അതെ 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 അതെ.
ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചു. പിന്നെ കുറയാനുള്ള വിലയൊക്കെ മാക്സിമം കുറച്ച് കൊടുക്കണേ.
മാക്സിമം കുറച്ച് കൊടുക്കാം നമുക്ക്, മാക്സിമം മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ലോണും കാര്യങ്ങളൊക്കെ കയറില്ലേ?
ഓ, ലോണൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ ഇവിടുന്ന് തന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാം.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കണം. അടിപൊളി. അപ്പം എന്തായാലും നമ്മുടെ Kannur Thottada അല്ലേ?
Thottada
Thottada സ്ഥിതി ചെയ്യുന്ന നമ്മുടെ പ്ലാറ്റിനം ഡ്രൈവിലെ നിലവിലുള്ള വാഹനങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഓൾമോസ്റ്റ് എല്ലാം ഇപ്രാവശ്യം നല്ല പ്രൈസ് ബെനിഫിറ്റ് തന്നെയല്ലേ ഉള്ളത്.
ഇപ്രാവശ്യം നല്ലതാണ്, ബെനിഫിറ്റ് തന്നെയാണ്. അതെ, ഓണൊക്കെ ഒരുപാട് വണ്ടി വരാനുണ്ട്, കളക്ഷൻ വരാൻ
ഓണമൊക്കെയാണ്, ഓഫറൊക്കെ ഉണ്ടല്ലേ? ആ അപ്പോൾ എന്തായാലും നിങ്ങൾ വരിക, വന്ന് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളാം. നമ്പർ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇപ്പോൾ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്നും ഞാൻ കാണി- കാണിച്ചിട്ടില്ല കാര്യമായിട്ട്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് വണ്ടിയിലെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും അല്ലേ?
അതെ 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 സാർ, അതെ, പെട്ടെന്ന്, അതെ അതെ.
ഇവരെ സമയങ്ങളല്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവരുടെ നമ്പർ ഉണ്ട്, കോൺടാക്ട് ചെയ്തോളൂ. ഈ എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്.
കോൺടാക്ട് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം.
ആ
നമുക്ക് എന്താ ഡീറ്റെയിൽസ് വേണ്ടത് അത് അപ്പം അയച്ചു തരാം.
അയച്ചു കൊടുക്കുക അല്ലേ?
അതെ അതെ.
പിന്നെ ലോണോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അറി- എത്ര കിട്ടുമെന്നൊക്കെ അറിയണമെങ്കിൽ എല്ലാം ഇവരോട് സംസാരിച്ചാൽ മതി. അതിനാണ് നമ്പർ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.